കാൽ നൂറ്റാണ്ടിന് ശേഷം മുണ്ടകൻ കൃഷിയിറക്കി തൃത്താല പരുതൂരിലെ കർഷകർ. നൂറ്റി ഇരുപത് ഏക്കർ പാടശേഖരത്താണ് കൃഷി. പുനരുജ്ജീവിപ്പിച്ച വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പദ്ധതിയിൽ നിന്നുള്ള വെള്ളം പ്രതീക്ഷിച്ചാണ് മുണ്ടകൻ കൃഷിക്ക് കർഷകർ മുന്നിട്ടിറങ്ങിയത്. കാർഷിക ഗ്രാമമായ പരുതൂരിലെ നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലത്താണ് മുണ്ടകൻ കൃഷി. വെള്ളിയാങ്കല്ല് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിൽ നിന്നും വെള്ളം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മംഗലം, കോടന്തൂർ, തെക്കേക്കുന്ന് പാടശേഖരങ്ങളിൽ കർഷകർ കൃഷിയിറക്കിയത്.
പരുതൂര് അല്ല കോടന്തൂര്, മംഗലം കോടന്തൂര് പാടശേഖര സമിതിക്കും തെക്കേക്കുന്ന് പാടശേഖര സമിതിക്കും ഈ വെള്ളിയങ്കല്ല് ഇറിഗേഷനിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ട്. വെള്ളിയങ്കല്ല് പഴയ പമ്പ് ഹൗസ് പുഴ ഗതിമാറി ഒഴുകുക കാരണം പത്തിരുപത്തഞ്ച് വർഷമായിട്ട്, ഇരുപത്തഞ്ചോളം വർഷമായിട്ട് പ്രവർത്തനരഹിതമായിട്ട് കിടക്കുകയായിരുന്നു. രാജേഷ് ഇട മന്ത്രി രാജേഷ് ഇടപെട്ടുകൊണ്ട് മംഗലം ഇറിഗേഷൻ പദ്ധതി വെള്ളിയങ്കല്ല് മറ്റേ വെള്ളിയങ്കല്ല് ജലസേചന പദ്ധതിയുടെ ഉള്ളിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ഇപ്പോൾ പമ്പ് വെള്ളം പമ്പ് ചെയ്യാൻ സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് കുറേ കാലമായിട്ട് തരിച്ചു കിടന്നിരുന്ന എല്ലാ ഭൂമികളും മംഗലം തെക്കേക്കുന്ന് ഭാഗത്തുള്ള എല്ലാ പാടങ്ങളും കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കൃഷിക്ക് വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ വർഷമാണ് അത് ഉദ്ഘാടനം ചെയ്തെങ്കിലും മുഴുവൻ കൃഷിക്ക് പ്രയോജനപ്പെട്ടില്ല. ഈ വർഷം ഇപ്പോൾ അത് എല്ലാവർക്കും നല്ലവണ്ണം പ്രയോജനപ്പെടുന്നുണ്ട്.
വെയിൽ വന്നാൽ പെട്ടെന്ന് വെള്ളം വറ്റുന്ന പാടശേഖരമാണ് ഇവിടെയുള്ളത്. പൊന്മണി വിത്താണ് കൂടുതൽ കൃഷി ചെയ്തിട്ടുള്ളത്. അറുപത് കുതിരശക്തിയുള്ള രണ്ട് മോട്ടോറുകൾ പദ്ധതിക്കുണ്ട്. സ്ഥിരമായ പമ്പ് ഓപ്പറേറ്ററെ നിയമിക്കേണ്ടതും കൂടുതൽ കനാലുകൾ കൂടി ആവശ്യമാണെന്നും കർഷകർ പങ്കുവച്ചു. N C V news, Thrithala.
പുതുമയണിഞ്ഞ് എടപ്പാൾ, കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ wedding mall, Crescent Plaza building, Kuttippuram road, Edappal.